ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. അത് ഇതിൽ കാണുന്ന പോലെ ബുൾസൈ കുക്കീസ്, അതായത് ബുൾസൈ മെസ്സേജ് കുക്കീസാണ്. അതിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ബുൾസൈ കുക്കീസ് എന്ന് മാത്രം എഴുതിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ബുൾസൈ കുക്കീസോ, ഇതിപ്പോൾ എന്താ സംഭവമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും അവസാനം വരെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് ബുൾസൈസ് വരച്ചെടുക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ 20 എണ്ണമാണ് ഇവിടെ വരച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഞാൻ കുക്കീസായിട്ട് യൂസ് ചെയ്യുന്നത് 16 എണ്ണമാണ്. അതായത് 8 കുക്കീസായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ബാലൻസ് ഞാനതിൻ്റെ ഔട്ടർ കവറിൽ പേസ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ട് തന്നെയാണ് മാറ്റി വെച്ചത്. പക്ഷേ 4 എണ്ണം ആവശ്യം വന്നില്ല, 2 എണ്ണമാണ് ആവശ്യം വന്നത്. അങ്ങനെ ഞാൻ കുക്കീസൊക്കെ വരച്ചെടുക്കുന്നുണ്ട്. അതിന് ബ്ലാക്ക് ഔട്ട്ലൈൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ നടുഭാഗത്ത് യെല്ലോ പോർഷൻ യെല്ലോ കളർ കൊടുക്കുന്നുണ്ട്. ഉള്ളിൽ ചെറിയൊരു സ്മൈലും വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കീസല്ല, അപ്പോൾ കുറച്ച് ബലത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ശരിക്കും ഇതിന് കാർഡ്ബോർഡ്, നല്ല കട്ടിയുള്ള കാർഡ്ബോർഡാണ് യൂസ് ചെയ്യുക. അപ്പോൾ കട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഈ ബെഡ്ഷീറ്റിനൊക്കെ നമുക്ക് ഉള്ളിലൊരു കട്ടിയുള്ള പേപ്പർ കിട്ടുമല്ലോ, അപ്പോൾ അതിൽ വെച്ചിട്ട് ഞാൻ ഈ ബുൾസൈ ഈ വരച്ച ഈ പേപ്പർ അതിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനത് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. അതപ്പോൾ കുറച്ച് നല്ലൊരു വൃത്തിയുള്ളൊരു കട്ടിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നടുഭാഗത്ത് നമുക്ക് ക്രീം വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ആ ക്രീമിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കുറച്ച് കാർഡ്ബോർഡ് പീസസ് കട്ട് ചെയ്തിട്ട് അത് രണ്ട് പോർഷൻസ്, അത് രണ്ട് അതിൻ്റെ നടുഭാഗം കുറച്ച് ഗ്യാപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഗമ്മ് വെച്ചിട്ട് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്നാല് കാർഡ്ബോർഡ് ഞാൻ തമ്മിൽ ഒട്ടിച്ചു കൊടുത്തു. നിങ്ങളുടെ അടുത്തുള്ള കാർഡ്ബോർഡിനനുസരിച്ചിട്ട് നിങ്ങൾ ആ ഒരു തിക്നെസ്സിനനുസരിച്ചിട്ട് വേണം പേസ്റ്റ് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് ഞാൻ ഈ കാർഡ്ബോർഡിൻ്റെ അപ്പുറവും ഇപ്പുറവും ഓരോ ബുൾ സൈസ് വെച്ചിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യാം. നല്ല ഒട്ടിയിട്ട് വേണം കേട്ടോ ചെയ്യാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരേ മെഷർമെൻറ്റിലല്ല ഞാൻ ഈ ബുൾ സൈസ് ചെയ്തെടുത്തത്. പല പല ബുൾ സൈസാണ് എളുപ്പത്തിന് വേണ്ടിയിട്ട്. അത് നമ്മൾ കവർ ചെയ്യുമ്പോൾ അതൊന്നും അറിയില്ല കേട്ടോ, ഒന്നും പ്രശ്നമില്ല. നിങ്ങൾക്ക് ഒരേ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഫ്രണ്ട്ഷിപ്പ് കോട്ട്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിങ്ങനെ സ്ലിപ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതായത് ആ ബുൾസൈൻ്റെ ആ ക്രീമിന് നമ്മൾ വിട്ട ആ സ്പേസില്ലേ, ആ ഒരു ഏകദേശം വിടുത്തിന് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഇങ്ങനെ കോട്ട്സ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് ഇതുപോലെ പശ തേച്ച് കൊടുക്കുക. ശരിക്കും ഈ കോട്ട്സ് നിങ്ങൾ എല്ലാവരും ഈ ഒരു പേപ്പറിൻ്റെ നടുഭാഗത്തായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക. എന്നാൽ മെസ്സേജ് പുറത്തേക്ക് വിസിബിൾ ആവില്ല, ഇത് ഓപ്പൺ ചെയ്യുമ്പോഴേ വിസിബിൾ ആവുള്ളൂ. എനിക്ക് പറ്റിയ ചെറിയൊരു അബദ്ധമാണ്. ഞാൻ ആ വൈറ്റ് പോർഷന് ഉള്ളിലേക്കാക്കി ഇത് റോൾ ചെയ്ത് വന്നപ്പോഴേക്കും അതിൻ്റെ ആ എഴുതിയ ഭാഗം പുറത്തേക്ക് ആയി. പക്ഷേ വായിക്കാൻ പെട്ടെന്ന് പറ്റില്ല, നിവർത്തിയാലേ വായിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു വൃത്തിക്ക് ക്രീമായി തോന്നാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ കോട്ട്സ് നടുഭാഗത്തായി എഴുതാൻ ശ്രദ്ധിക്കുക. എന്നാൽ രണ്ട് ഭാഗം വൈറ്റ് ആകുമ്പോൾ അതിൻ്റെ ഭംഗി കൂടും കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് ഫ്രണ്ട്സിന് വേണ്ടിയിട്ടുള്ള കോട്ട്സാണ് ഞാനിതിൽ എഴുതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിൻട്രസ്റ്റിൽ നിന്നാണ് ഞാൻ കോട്ട്സൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിൽ കാണുന്ന പോലെ റോൾ ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാം നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ 8 കുക്കീസാണ് ഞാൻ അവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കവർ വേണമല്ലോ, അതായത് കുക്കീസിനൊരു കവർ വേണ്ടേ. അപ്പോൾ അതിന് ഞാൻ A4 sheet എടുത്തിട്ട് അതിൽ ഇതിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് റോൾ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അറ്റം പേസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതുപോലെ റോൾ ചെയ്തിട്ട് അതിൻ്റെ അറ്റ ഭാഗം ഞാനിതാ ഇതുപോലെ ഗമ്മ് തേച്ചിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നല്ലപോലെ പേസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയൊക്കെ മടക്കുമ്പോൾ നല്ലപോലെ പേസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ ഓപ്പൺ ആയി പോകും കേട്ടോ. അപ്പോൾ ഞാനിതിന് യെല്ലോ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അടിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ അടുത്ത് വൈറ്റ് A4 അല്ല വൈറ്റ് അല്ല സോറി യെല്ലോ A4 sheet ഉണ്ടായിരുന്നല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. അപ്പോൾ അത് ഏതായാലും ഞാൻ അടിച്ചു കൊടുത്തല്ലോ, പിന്നെ അതുകൊണ്ട് അങ്ങോട്ട് കവർ ചെയ്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ അറ്റഭാഗം കുറച്ച് നമ്മൾ ഈ കുക്കീസൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ കവറിൽ ഇങ്ങനെയല്ലേ ഉണ്ടാവുക, ഈ വേവ്സ് പോലത്തെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് സൈഡിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾക്കിത് ചെറുതാക്കിയിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വേവ്സ് പോലെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഉണങ്ങാൻ വെക്കണം. കാരണം ഞാനത് ബ്രഷ് പെൻ വെച്ച് ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് വെറ്റാണ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും നല്ലത് ഒരു യെല്ലോ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്യുന്നതാട്ടോ. പിന്നെ ബുൾസൈ കുക്കീസ് ഞാൻ എഴുതിയെടുക്കുന്നുണ്ട്. ബുൾസൈ മെസ്സേജ് കുക്കീസാണിത് സത്യം പറഞ്ഞാൽ. പക്ഷെ അത് വെക്കാനുള്ളൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ബുൾസൈ കുക്കീസ് എന്ന് എഴുതിയിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നല്ല ഭംഗിയാട്ടോ കാണാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ. നേരത്തെ മാറ്റി വെച്ച കുറച്ച് ബുൾ സൈസ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ സംഭവം. നല്ല അടിപൊളി ഗിഫ്റ്റാട്ടോ, വെറൈറ്റി ഗിഫ്റ്റാണ്. ഇതുവരെ നമ്മൾ എവിടെയും കാണാത്തൊരു ടൈപ്പ് ഗിഫ്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിങ്ങനെ കീറിയിട്ട് അവരിതൊരു ബിസ്ക്കറ്റിൻ്റെ ഒരു കവർ ഓപ്പൺ ചെയ്യുന്ന പോലെ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ കുക്കീസ് എടുക്കുമ്പോൾ ഓരോ മെസ്സേജസ് അതിൽ കാണാൻ പറ്റും. നല്ല വെറൈറ്റി ഗിഫ്റ്റാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ല അടിപൊളി വെറൈറ്റി ഗിഫ്റ്റാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഇതാ ഇതുപോലെ ഇതിൽ കാണുന്ന പോലെ ഇങ്ങനെ വായിക്കുമ്പം ആ കിട്ടുന്ന ആൾക്ക് ഭയങ്കര ഹാപ്പിയാവും. നിങ്ങളുടെ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കുമ്പോൾ അയാൾ എത്രത്തോളം ഹാപ്പിയാവുമെന്ന് നിങ്ങൾക്ക് ആലോചിക്കാനുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ ചെയ്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരു ഫ്രണ്ടിനോ ഹസ്ബൻഡിനോ വൈഫിനോ ആർക്കാന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വെറൈറ്റി വീഡിയോസ് വരുന്നതാണ്. ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.